ഇനി എ ഐ ക്യാമറ കാണാത്ത നിയമലംഘനങ്ങൾ അതിപ്പോൾ പോലീസ് നടത്തിയാലും മോട്ടോർ വാഹന വകുപ്പ് നടത്തിയാലും ആർക്കും പൊതുജനങ്ങൾക്ക് തന്നെ ഇക്കാര്യങ്ങളൊക്കെ അറിയിക്കാം. അത്തരത്തിലൊരു ആപ്പുമായി വന്നിരിക്കുകയാണ് ഗതാഗത വകുപ്പ്. നിരത്തിലെ നിയമലംഘനങ്ങൾ മോട്ടോർ വാഹന വകുപ്പിനെ അറിയിക്കാൻ മൊബൈൽ ആപ്പ് എന്നുള്ള ഒരു പരിഗണനയാണ് നൽകിയിരിക്കുന്നത്. എ ഐ ക്യാമറകൾ വഴിയുള്ള സ്മാർട്ട് എൻഫോഴ്സ്മെന്റ് സംവിധാനം വിജയകരമാണെന്ന് കണ്ടതോടെയാണ് പൊതുജന പങ്കാളിത്തം തേടുന്നത്. അതായത് എ ഐ ക്യാമറയുടെ മുന്നിൽ മാത്രം വെച്ച് നല്ല അച്ചടക്കത്തോടെ പോവുകയും അതിനുശേഷം നിയമലംഘനം നടത്തുന്നവരെയും ഒക്കെ ഇതിലൂടെ പിടികൂടാൻ പൊതുജന പങ്കാളിത്തത്തിലൂടെ സാധിക്കുമെന്നുള്ളതാണ് മോട്ടോർ വാഹന വകുപ്പ് കണക്കുകൂട്ടുന്നത്. കെൽട്രോണിന്റെ സഹായത്തോടെ തന്നെയായിരിക്കും ഈ ആപ്പും തയ്യാറാക്കുക. ഗതാഗത നിയമലംഘനങ്ങളുടെ ഫോട്ടോ, സ്ഥലം, തീയതി, സമയം എന്നിവ സഹിതം പകർത്തി ഉദ്യോഗസ്ഥർക്ക് കൈമാറാൻ പാകത്തിലാകും മൊബൈൽ ആപ്പിന്റെ പ്രവർത്തനം. പൊതുജനങ്ങളുടെ ഇടപെടൽ കൂടി ഉണ്ടാകുമ്പോൾ നിയമലംഘനങ്ങൾ കുറയ്ക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ഗതാഗത നിയമലംഘനങ്ങൾ പകർത്താൻ മൊബൈൽ ഫോൺ ആദ്യമായല്ല ഉപയോഗിക്കുന്നത്. കാരണം നിലവിലും മൊബൈൽ ആപ്പ് വഴി തന്നെയാണ് ഉദ്യോഗസ്ഥർ ചിത്രമെടുത്ത് പിഴയൊക്കെ ചുമത്തുന്നത്. അതുപോലെ പൊതുജനങ്ങൾക്കും ഈ ഒരു സംവിധാനം സുതാര്യമായി തന്നെ ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇനി എ ഐ ക്യാമറകളുടെ പ്രവർത്തനം വിലയിരുത്താൻ ചേർന്ന ഉന്നതതല യോഗത്തിൽ ട്രാൻസ്പോർട്ട് കമ്മീഷണറാണ് മൊബൈൽ ആപ്പിന്റെ സാധ്യത നിർദ്ദേശിച്ചത്. പിഴ ചുമത്തുന്നതിന്റെ പിഴവുകൾ അറിയിക്കാൻ ഓൺലൈൻ പരാതി പരിഹാര സംവിധാനം സജ്ജീകരിക്കാൻ നേരത്തെ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഈ ക്രമീകരണം കേന്ദ്ര സർക്കാരിന്റെ ഇ ചെല്ലാൻ വെബ്സൈറ്റിൽ വന്നതോടെ പദ്ധതി അപ്രസക്തമായി. ഈ സാഹചര്യത്തിലാണ് ആപ്പ് ഇപ്പോൾ ഇടം പിടിച്ചിരിക്കുന്നത്. ഗതാഗത നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിന് നേരത്തെയും മോട്ടോർ വാഹന വകുപ്പ് പൊതുജന പങ്കാളിത്തമൊക്കെ തേടിയിരുന്നു. അത് വാട്സാപ്പിലൂടെ ചിത്രങ്ങൾ കൈമാറാനുള്ള സംവിധാനമായിരുന്നു ഒരു ഒരുക്കിയത്. ഉദ്യോഗസ്ഥർ ഇതേക്കുറിച്ച് അന്വേഷിച്ച നടപടിയൊക്കെ എടുത്തിരുന്നു. എന്നാൽ ചിത്രങ്ങളുടെ ആധികാരികത പരിശോധിക്കുന്നതിൽ ബുദ്ധിമുട്ടുള്ളതിനാൽ പദ്ധതി വേണ്ടത്ര ശ്രദ്ധയൊന്നും നേടിയില്ല. ആപ്പിലാകുമ്പോൾ കൂടുതൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താനാകുമെന്നുള്ളൊരു ഉറപ്പിലാണ്. എ ഐ ക്യാമറകൾ കാണുമ്പോൾ വേഗം കുറയ്ക്കുകയും അതിനുശേഷം വേഗം കൂട്ടി അല്ലെങ്കിൽ നിയമലംഘനമൊക്കെ നടത്തുന്നവർക്ക് ഇത് വലിയൊരു തിരിച്ചടിയാകും. എന്തായാലും ഇപ്പോൾ രണ്ട് ക്യാമറകൾക്കിടയിലെ വാഹനങ്ങളുടെ ശരാശരി വേഗമൊക്കെ കണക്കാക്കാൻ തീരുമാനിച്ചെങ്കിലും അതിലും ഉടൻ നടപടിയൊന്നും ഉണ്ടായില്ല. ഇതിനുള്ള ക്രമീകരണങ്ങൾക്ക് വലിയ ചിലവ് വരും, മുട മുതൽ മുടക്കൊക്കെ നിരവധി വേണ്ടി വരുമെന്നുള്ളതാണ്. തുക ആവശ്യപ്പെട്ട മോട്ടോർ വാഹന വകുപ്പിനെ കൺട്രോൾ റൂം സമീപിച്ചിരുന്നു. പിഴ ചുമത്തുന്നതിലെ കുടിശ്ശിക നിർത്തിയിട്ട് മതി പുതിയ പദ്ധതി എന്ന് പറഞ്ഞ് മടക്കി എന്നുള്ളതാണ് പറയുന്നത്. വിവാദം ഭയന്ന എ ഐ ക്യാമറ ഇടപാടിൽ പുതിയൊരു മുതൽ മുടക്കിന് മോട്ടോർ വാഹന വകുപ്പ് തയ്യാറുമല്ല.